Hello all, very good morning. ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് രാത്രി ഫുള്ള് ഞാൻ ഉറങ്ങാതെ ഈ ഒരു വ്യൂ മിസ്സാവുമെന്നും പേടിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രാത്രിയത്തെ ഉറക്കം മിസ്സായതിന് ഞാൻ അത്രയും ഹാപ്പിയാണ്. എങ്ങാനും ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു കിടിലൻ വ്യൂ എനിക്ക് മിസ്സാവുമായിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, ഹോ, വീഡിയോസിലൊക്കെ മാത്രം കണ്ടു പരിചയമുള്ള ഈ ഒരു വ്യൂ നേരിട്ട് കാണാനും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും എനിക്ക് ഇരുപത്തിനാലാമത്തെ വയസ്സ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടോ. എന്നാലും കുഴപ്പമില്ല. എന്തായാലും ഫ്ലൈറ്റ് കയറിയതിൻ്റെ പേടി വേറെ, എക്സൈറ്റ്മെന്റ് വേറെ, അതിൻ്റെ കൂടെ ഈ ഒരു വ്യൂവും കൂടെ.
ആദ്യമായിട്ട്.
ഒന്നും ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ വല്ലാണ്ടൊന്നും മോഹിച്ചിട്ടില്ലായിരുന്നു കേട്ടോ വിൻഡോ സീറ്റ്. പക്ഷെ എനിക്കത് കിട്ടി.
മോനെ, ഇവിടെ ഒരു കാര്യം ചോദിക്കട്ടെ എന്നോട്. അതൊന്നോളൂ, എന്നോട് ഉമ്മച്ചി ഒരു കാര്യം ചോദിക്കട്ടെ. ഏ അത് കഴിഞ്ഞോക്കട്ടെ. ഉമ്മച്ചി എങ്ങട്ടാ പോണേ?
തീവണ്ടിക്ക്.
തീവണ്ടിന്ന് പിന്നെ എങ്ങട്ടാ പോണേ?
വിമാനത്തിക്ക്.
വിമാനത്തേക്കാ. പോയി വരുമ്പോ അനക്ക് എന്താ കൊണ്ടുവരണ്ടേ?
കൊറേ മിൽക്ക് ബാർ കൊണ്ടുവരണോ, കൊറേ ചോക്ലേറ്റ് കൊണ്ടുവരണോ.
അനക്ക് പോരാൻ പൂതിണ്ടാ? പൂതില്ല? അതെ, പൂതില്ലാത്തേ. ഏ ഇജ്ജ് വലിയ കുട്ടിയായിട്ട് പോവാ malasia? ഏ പോവാ?
ഉം, ഉം,
ഉമ്മച്ചിനെ കൊണ്ടുപോവാ പോകുമ്പോ?
ആ, ആ,
കൊണ്ടുപോവാ? ഇപ്പച്ചിനെ കൊണ്ടുപോവാ?
ആ,
ഇപ്പച്ചിനെ കൊണ്ടുപോവില്ല? എന്താ ഇപ്പച്ചിനെ കൊണ്ടാത്തേ?
ആ.
ഉം അനക്ക് എത്ര മിൽക്കി ബാറാണോ? ആ കുപ്പിയൊക്കെ അവിടെ വെക്കണ്ടല്ലോ. എത്ര വേണോ?
എത്ര?
ആ
ഇനി ചോക്ലേറ്റ് എത്ര?
ആ അഞ്ച് ചോക്ലേറ്റും അഞ്ച് മിൽക്കി ബാറും.
ആ.
ഡൺ.
അങ്ങനെ നാല് മണിക്കൂറിലേറെയുള്ള ട്രെയിൻ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തി. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ എയർപോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലഗേജ് വെയിറ്റ് കുറച്ച് ഓവറായതിനെ കൊണ്ട് രണ്ട് ടോപ്പ് മേലെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെക്കിങ് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് ബാഗിൽ വെക്കാം. ഇങ്ങനെ ചെയ്യണ കുറേ ആൾക്കാരുണ്ടാവും, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. വെറും സെവൻ കെ ജി മാത്രമേ നമുക്ക് അലൗഡ് ഉള്ളൂ കേട്ടോ. ഈ ബാഗ് തന്നെ ഉണ്ട് രണ്ടേ മുക്കാൽ കിലോ, രണ്ടര കിലോൻ്റെ മേലെ ഈ ബാഗ് തന്നെ ഉണ്ടായിരുന്നു. രണ്ട് ടോപ്പ് മേലെ എടുത്ത് ഇട്ടു. പിന്നെ ഒരു ജാക്കറ്റ് കയ്യിൽ പിടിച്ചപ്പോൾ സെവൻ കെ ജി ഏകദേശം ഓൾമോസ്റ്റ് സെറ്റായി. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതും ഒക്കെ എനിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ചെറിയ മക്കളെ പോലെ ഞാനിങ്ങനെ ചുറ്റിലും നോക്കി നടക്കുന്നു. ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ബോർഡിങ്ങിൻ്റെ മൂന്ന് മണിക്കൂർ മുന്നേ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അനൗൺസ് ചെയ്ത് ടൈമായി നമ്മളിതാ ഞാനിതാ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. കാരണം എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കുറേ ലേറ്റായി. ഓരോരോ ചെറിയ മക്കളൊക്കെ ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഫ്ലൈറ്റിൽ പോകും. പക്ഷെ നമുക്ക് ടൈം ആയത് ഇപ്പോഴാണ്. ഞാനത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
മൂന്ന് മാസം
മാസം മുന്നേ ഹസ്ബൻഡിന്റെ പാസ്പോർട്ട് അതൊന്ന് പുതുക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ഞാനും ജസ്റ്റ് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല വിത്തിൻ ത്രീ മന്ത്സിൽ എനിക്ക് ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫ്ലൈറ്റ് എടുക്കാൻ നേരത്തെ ചെറുതായിട്ടൊരു പേടി, ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ മൂവ് ചെയ്തുന്ന സമയത്ത് ചെറുതായിട്ടൊരു പേടി, കാരണം കുറച്ച് മുന്നല്ലേ ഒരു വലിയ ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞത്.
ഇതൊക്കെ കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും ഇതൊക്കെ ഇപ്പം എന്തിനാ കാണിക്കണേന്ന്. പക്ഷെ ഒരു തവണ പോലും ഫ്ലൈറ്റിൽ കയറാത്ത ഒരുപാട് ആൾക്കാർ ചിലപ്പം ഈ വീഡിയോ കാണാൻ ചാൻസ് ഉണ്ട്. ഞാനും അതിലൊരാൾ തന്നെ ആയിരുന്നു കേട്ടോ കുറച്ച് ദിവസം മുന്നേ വരെ. അപ്പോൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ, അതിനുള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിൽ എന്തായാലും മിസ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ അവർ എല്ലാ ഇൻസ്ട്രക്ഷൻസും നമുക്ക് പറഞ്ഞു തന്നു. Seat belt, oxygen mask, jacket കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാതും പറഞ്ഞു തന്നു.
ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
എയർ ഏഷ്യ എന്ന് പറയുമ്പോൾ എമിറേറ്റ്സിൻ്റെ അത്ര ഒന്നും ഇല്ലല്ലോ, കുഞ്ഞു ഫ്ലൈറ്റ് ആയിരിക്കും എന്നൊക്കെ. പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലിയ ഫ്ലൈറ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ല ആളുണ്ടായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് ഓൾമോസ്റ്റ് മൂവായി കഴിഞ്ഞു. നമ്മളിങ്ങനെ എവിടേക്ക് ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോഴാണ് ഫ്ലൈറ്റ് മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. പക്ഷെ അപ്പം ഇങ്ങനെ വയറിൻ്റെ ഉള്ളിൽ നിന്നൊരു കാൾസൊക്കെ വരിക. ഇത് നമ്മളിങ്ങനെ വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് പരിചയമുണ്ട് എന്നല്ലാണ്ട് നമ്മൾ ഇതുവരെ അതിനുള്ളിൽ കയറിയിരുന്ന് യാത്ര ചെയ്തിട്ടില്ലല്ലോ ഞാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഉള്ളിൽ പേടിയാണെന്ന് വെച്ചാൽ പേടി, പക്ഷെ ആ ഒരു മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അറിവുണ്ടല്ലോ, അത് പൊങ്ങുന്ന സമയത്ത് ഭയങ്കര സൗണ്ടായിരിക്കും, ചെവി അടഞ്ഞു പോകും, ചിലർക്ക് ചെവി വേദന ആവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു പറഞ്ഞ് പെരുപ്പിച്ചിട്ടുള്ളൊരു ഒരു ഫീലിങ്സ് എന്തേക്കാരം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണല്ലോ. നമ്മളിപ്പോൾ ഒരു ഉയരമുള്ളൊരു ഒരു റൈഡിൽ നിന്നൊക്കെ നമ്മൾ ചാടാൻ നിൽക്കുമ്പോൾ ആ ചാടുന്നതിൻ്റെ തൊട്ട് മുന്നുള്ളൊരു മൊമെൻ്റ് ഇല്ലേ, അതുപോലെ. പക്ഷെ ആ പറഞ്ഞ് പേടിപ്പിച്ച അതിന് മാത്രം വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ചെവി വേദന ആവുക അങ്ങനെയൊക്കെ ചിലർക്ക് ഉണ്ടാകും, ചിലർക്ക് ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ പക്ഷേ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയ സന്തോഷത്തിലായിരുന്നു കേട്ടോ. കാരണം മോർണിംഗിൽ ആ നല്ലൊരു അടിപൊളി സൺറൈസിൻ്റെ വ്യൂ കാണാലോ എന്നുള്ള സന്തോഷത്തിൽ അതുപോലെ തന്നെ ഉറങ്ങാതെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ സൺറൈസിൻ്റെ വീഡിയോ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യാന്നൊക്കെ ആദ്യമേ അങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലങ്ങനെ സെറ്റായി വെച്ചിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഉറങ്ങിപ്പോകുന്നൊരു പേടിയുണ്ടായിരുന്നു, ഉറങ്ങിപ്പോയിട്ടൊന്നുമില്ല. എനിക്ക് എന്തായാലും ആ ഒരു നല്ലൊരു വ്യൂ നല്ലോണം കാണാനും അത് എൻജോയ് ചെയ്യാനും പറ്റി. പിന്നെ ചെറിയ മക്കളോ കാര്യങ്ങളൊക്കെ നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ ഞാൻ മോനൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ, ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ ഫ്രണ്ടൊക്കെ കുറച്ച് അപ്പുറത്തെ സീറ്റിലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഫ്ലൈയിങ്ങിൽ തന്നെ എനിക്ക് വിൻഡോ സീറ്റൊക്കെ കിട്ടി. സൺറൈസൊക്കെ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് മോർണിംഗ് ഒരു ഏഴ് മണി ആ സമയമായപ്പോഴത്തേക്ക് malasia യിൽ കോലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ ലാൻഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തൊന്നും ഇരുന്നില്ല. ഞാൻ നല്ലോണം ഫ്ലൈറ്റ് താഴ്ന്ന് കാണും തോന്നിയ സമയത്തൊക്കെ ഞാൻ ജസ്റ്റ് താഴേക്കൊക്കെ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു ടോയ്സ് പോലെ കടലിലൊക്കെ കടലിൻ്റെ മേളിൽ കൂടെ ഒക്കെ പോയപ്പോൾ കുഞ്ഞു കുഞ്ഞു ടോയ്സ് പോലെ ഉണ്ടോ ഷിപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് ഞാൻ ഇങ്ങനെ പറയണത്. പക്ഷെ എന്തായാലും നല്ലൊരു അടിപൊളി ഫ്ലൈറ്റ് ആയിരുന്നു. കാരണം നല്ല വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ജേണി ആയിരുന്നു കേട്ടോ.